പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി. അപ്പൊ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്നില്ല. ഇവർ രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ഇവിടെ അത് വേണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും ചിരിച്ച് മറഞ്ഞതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ. അപ്പൊ ദിലീപേട്ടൻ തിരിയും, ഈ തെണ്ടിക്കെന്താ ഈ കാലത്ത് ഇവനെന്താണ് ഈ കോമഡി മനസ്സിലാവാത്തത്? കാലം മാറി, പഴയ സാധനമൊക്കെ വേണ്ട.
സന്ദർഭം നോക്കാതെയുള്ള ധ്യാൻ ശ്രീനിവാസന്റെ തമാശയാണ് അല്ലെങ്കിൽ തമാശകളാണ് തുടക്കത്തിൽ കാണിച്ചതും കേൾപ്പിച്ചതും. ഇത് കണ്ടപ്പോ എനിക്ക് വളരെയധികം ബോറായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പൊതുവെ ധ്യാൻ ശ്രീനിവാസന്റെ തമാശകളൊക്കെ കുറെയൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ ഒരു അടുത്ത കാലത്ത് നോക്കുകയാണെങ്കിൽ പലപ്പോഴും എനിക്ക് ധ്യാൻ ശ്രീനിവാസൻ കുറച്ച് ഓവർ അല്ലേ എന്നുള്ളൊരു ഫീലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലേക്കാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ വന്നിട്ടുള്ളത്. തൊട്ട് മുൻപിലിരിക്കുന്നത് ആരാണെന്ന് നോക്കാതെ അവരുടെ സീനിയോറിറ്റി എന്താണെന്ന് കണക്കിലെടുക്കാണ്ട് ആളും തരവും നോക്കി സംസാരിക്കണം എന്നുള്ള ബോധവും യുക്തിയും ഇല്ലാണ്ട് ധ്യാൻ ശ്രീനിവാസൻ സംസാരിക്കുന്നതായിട്ടാണ് ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതിന് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ മുഖത്ത് നോക്കി പറയാനുള്ളത് പറഞ്ഞു, ധ്യാൻ ശ്രീനിവാസൻ അടിപൊളിയാണ്, സൂപ്പർ ആണെന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? ഒന്നാമത് ഇത് നമ്മുടെ Prince And Family എന്ന് പറയുന്ന ദിലീപ് നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു മൂവിയുടെ സക്സസ്ഫുൾ സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇതൊക്കെ വന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കോമഡികളൊക്കെ മലയാളികൾക്ക് ഇഷ്ടമാണ്, നമ്മളിതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു സക്സസ്ഫുൾ സെലിബ്രേഷൻ വരുമ്പോൾ തൊട്ട് മുൻപിലിരിക്കുന്നവർ, ഇപ്പൊ സിദ്ദീഖ് ആണെങ്കിലും ദിലീപ് ആണെങ്കിലും അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇത്രയൊക്കെ പറയുന്നത്. അപ്പൊ അവരാരാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അവര് മലയാള സിനിമയ്ക്ക് എന്താണ് ഇത്രയും കാലത്തിനിടയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതെന്ന് ചിന്തിക്കണം. അവർ ചെയ്തു വെച്ച ഹിറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. ആ വ്യക്തികളുടെ സീനിയോറിറ്റി പരിഗണിക്കണം. അപ്പൊ നമ്മൾ ഏതൊരു മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ശരി, അവിടെയൊക്കെ നമ്മൾ ആളും തരവും നോക്കി സംസാരിക്കണം. നമ്മൾ ചിലപ്പോൾ ഭയങ്കര ഫണ്ണി ആയിരിക്കും, കുറെ എന്റർടൈൻ ചെയ്യുന്ന രീതിക്കൊക്കെ സംസാരിക്കുന്ന ആളുകളായിരിക്കും എന്ന് കരുതിയിട്ട് നമ്മുടെ എല്ലാ തമാശകളും എല്ലായിടത്തും കൊണ്ടുപോയി ഇറക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ സീനിയോറിറ്റി എന്തായാലും പരിഗണിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണെങ്കിൽ അവിടെ സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്. അത് എന്റെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ അവിടെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എന്റെ കോ വർക്കേഴ്സിന്റെ ഒക്കെ ഏജ് ചിലപ്പോൾ എന്റെ സെയിം ഏജ് ഗ്രൂപ്പ് ആയിരിക്കും. പലരും എന്റെ തമാശകൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പെരുമാറ്റം ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന വ്യക്തി അയാൾ ചിലപ്പം അത് സീനിയർ ആയിരിക്കും. അപ്പൊ അയാളെ ഈ മറ്റു കോവർക്കേഴ്സിനെ പോലെ ആയിരിക്കില്ല ഞാൻ ഡീൽ ചെയ്യേണ്ടി വരിക. അത് എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ടീച്ചേഴ്സ് ആണെങ്കിലും ഏത് മേഖലയാണെങ്കിലും അങ്ങനെയാണ്. അപ്പൊ ധ്യാൻ ശ്രീനിവാസൻ ഈ സിദ്ദീഖിനെയും അതുപോലെ തന്നെ ദിലീപിനെയും ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഇത് തുടക്കത്തിൽ തന്നെ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ കാലം മാറി, ഇവരൊക്കെ പഴയ ആൾക്കാരെന്ന് പറയുമ്പോൾ ഈ പഴയ ആൾക്കാരെ നോക്കിയിട്ട് നമ്മളൊരു ചൊല്ലുണ്ട്, ഈ പഴത്തിൽ വീഴുമ്പോ പച്ചില നോക്കി ചിരിക്കുക എന്ന് പറയും. പ്രായമായ ആളുകൾ അവരുടെ സീനിയോറിറ്റി, അവർ ഇത്രയും കാലം ചെയ്ത കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് പഴയ കാലത്തെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്യുമ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ഏറ്റവും ആദ്യം ആലോചിക്കേണ്ട കാര്യമുണ്ട്.
ഇത്രയും വലിയ വർക്കാവുന്ന കോമഡികൾ ധ്യാൻ ശ്രീനിവാസൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കോമഡി പ്രേക്ഷകർ നേരെ ചൊവ്വെ ഓർത്തിരിക്കുന്നുണ്ടോ? എനിക്ക് ധ്യാൻ ശ്രീനിവാസന്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓർക്കാൻ പറ്റുന്ന കൂട്ടത്തിൽ എണ്ണിപ്പെറുക്കി എടുത്താൽ ഓർക്കാൻ പറ്റുന്ന ഒരൊറ്റ സിനിമയേ ഉള്ളൂ, അതാണ് കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമ. അതിനപ്പുറത്തേക്ക് ധ്യാന്റേതായിട്ട് ധ്യാൻ എന്താണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ചെയ്തിട്ടുള്ളത്? ഈ കുഞ്ഞിരാമായണം തന്നെ നമ്മുടെ ബേസിൽ എന്ന് പറയുന്ന ഡയറക്ടർ കറക്റ്റ് ആയിട്ട് ധ്യാനെ മനസ്സിലാക്കി കൊടുത്തൊരു കഥാപാത്രമാണ്. അത് ബേസിലിന്റെ മിടുക്കാണ്, അല്ലാണ്ട് ധ്യാന്റേതായിട്ടുള്ള പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ ധ്യാൻ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് കുഞ്ഞിരാമായണത്തിൽ ചെയ്തുന്നുള്ളൂ. അപ്പൊ അത് മാത്രമൊന്നല്ല, ഇപ്പൊ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ആപ് കൈസേഹോ എന്ന് പറഞ്ഞിട്ടൊരു മൂവി, ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ഒരു മൂവി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ധ്യാൻ ശ്രീനിവാസനായിരുന്നു അതിന്റെ തിരക്കഥ ചെയ്തിട്ടുള്ളത്. ഈ മാറിയ കാലത്ത് നിന്നിട്ട് ധ്യാൻ ശ്രീനിവാസൻ കാലം മാറി എന്നൊക്കെ പറയുമ്പോ ആലോചിക്കണം, മാറിയ കാലത്ത് നിന്ന് ഒരാൾ കോമഡി സിനിമ എന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ പറയാതിരിക്കാൻ നല്ലത്. ആ സിനിമ കണ്ട ആൾക്കാർക്ക് അറിയാം അതിന്റെ അവസ്ഥ എന്താണെന്ന്. എനിക്ക് ആ സിനിമ കണ്ടിട്ട് ഒരിടത്ത് പോലും ചിരിക്കാൻ പറ്റിയിട്ടില്ല. അതിനകത്ത് എന്തൊക്കെയാണ് ഇയാൾ കാണിച്ചു കൂട്ടിയെന്ന് തോന്നിപ്പോയി. നമ്മൾ ടിവിയിലൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിനകത്തൊക്കെ വന്നിട്ട് ഇത്രയധികം ചിരിപ്പിക്കുന്ന ധ്യാൻ ശ്രീനിവാസനാണോ ഇതുപോലൊരു തിരക്കഥ എഴുതി വെച്ചിട്ട് പ്രേക്ഷകരെ മടുപ്പിക്കുന്നെന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് വന്നിട്ടുള്ളത്. അപ്പൊ മാറിയ കാലത്ത് നിന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത ധ്യാൻ ശ്രീനിവാസനാണ് പഴയ കാലത്ത് ഇത്രയധികം ഹിറ്റുകൾ തന്നിട്ടുള്ള ആളുകളെ പഴയ കാലത്തെ ആളുകളായിട്ട് കളിയാക്കുന്നത്. ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഏത് കാലത്ത് ആര് രക്ഷപ്പെടുന്നെന്നും പറയാൻ പറ്റില്ല. അതിങ്ങനെ മാറിയും മറിഞ്ഞും സംഭവിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് ലാലേട്ടൻ എത്ര പേര് കളിയാക്കി, ആ ഒരു കളിയാക്കലിനൊക്കെ ഉള്ള ഉത്തരമായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ ലാലേട്ടൻ ഒറ്റയടിക്ക് കൊടുത്തുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തു. അതാണ് സിനിമ എന്ന് പറയുന്നത്. ഇന്ന് വീണ് കിടക്കുന്നവൻ നാളെ ഉയർത്തെഴുന്നേൽക്കും, ഇന്ന് ഉയർന്നു നിൽക്കുന്നവൻ നാളെ വീണു പോകും. അങ്ങനെ മാറി മറിഞ്ഞും പലതും സംഭവിക്കും. അപ്പൊ ദിലീപേട്ടനെയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ സിദ്ദീഖിനെയൊന്നും ഇൻസൾട്ട് ചെയ്യാൻ മാത്രം അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഉപദേശം കൊടുക്കാൻ മാത്രം ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി വളർന്നിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. സ്വന്തം അച്ഛന്റെ ആ ഒരു പേരിൽ നെപ്പോക്കിഡ് എന്നുള്ള ഒറ്റ ലാബിൽ വെച്ചുകൊണ്ട് സിനിമയിലേക്ക് പ്രവേശിച്ച് എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്ന ആളാണ് ധ്യാൻ ശ്രീനിവാസൻ. കഴിഞ്ഞ വർഷം ധ്യാന്റേതായിട്ട് എത്ര സിനിമകൾ പുറത്തിറങ്ങി, ഇവിടുത്തെ മലയാളികൾ മൊത്തത്തിൽ അത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ധ്യാന്റെ സിനിമകൾ, ഇറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ അവസ്ഥ ആലോചിച്ച് എനിക്ക് തന്നെ ഒരു ദയനീയമായിട്ടുള്ള ഒരു സഹതാപമൊക്കെ ധ്യാനോട് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ ഇങ്ങനെ അഭിനയിക്കാൻ അറിയാണ്ട് പോയി അഭിനയിക്കുന്നത്? ഇയാളുടെ തമാശകൾ വർക്കാവുന്നില്ല, ഇയാൾ ചെയ്യുന്ന ഒന്നും വർക്കാവുന്നില്ല, ഇയാളെ കൊണ്ട് ഒന്നിനും പറ്റുന്നില്ല. അങ്ങനെയുള്ള ധ്യാനാണ് ദിലീപ് എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ സിദ്ദീഖ് എന്ന് പറയുന്ന നടനെ ഇൻസൾട്ട് ചെയ്യുകയും അതിന്റെ കൂടെ ഉപദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ധ്യാൻ ശ്രീനിവാസന്റെ ഉപദേശം എന്ന് പറയുന്ന സംഭവമല്ലേ, ഇപ്പൊ ഷാരിസ്, ഇപ്പൊ ഇതിന്റെ തിരക്കഥാകൃത്താണ്, പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ തിരക്കഥാകൃത്താണ് ഷാരിസ് മുഹമ്മദ്. ഷാരിസിന്റെ അടുത്ത് പോയിട്ട് ദിലീപും സിദ്ദിഖും കുറെ ചർച്ച ചെയ്ത് കുറച്ച് കോമഡികളും കാര്യങ്ങളും പറയുന്നു. ഷാരിസ് അത് വേണ്ടാന്ന് പറയുന്നു എന്നൊക്കെയാണ് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതേ സംഭവത്തെ കുറിച്ച് തന്നെ പിന്നീട് നമ്മുടെ സിദ്ദിഖ് ധ്യാനോട് ചോദ്യം ചെയ്യുന്നുണ്ട്, ഒന്ന് കേൾപ്പിച്ചു തരാം.
ഞാനൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. പിന്നെ ഈ ഷാരിസും ഡിൻഡോയും വന്നിട്ട് അത് വേണ്ട അത് വേണ്ട എന്ന് ഇവൻ എപ്പോ കേട്ടു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരോട് രണ്ടുപേരോടും ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് വന്നിട്ട് നമ്മളോട് അത് വേണ്ട അത് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല അവര്.
അപ്പൊ ഷാരിസ് അങ്ങനെ വേണ്ട എന്ന് സിദ്ദീഖിന്റെയും ദിലീപിന്റെയും കോമഡി നോക്കിയിട്ട് വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് സിദ്ദീഖ് പറയുന്നത്. ഇതിനെ എന്തായാലും ധ്യാൻ ശ്രീനിവാസൻ എതിർത്തിട്ടില്ല. ഈ പറഞ്ഞ ഷാരിസും എല്ലാവരും തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്, ആരും എതിർത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആളും തരവും നോക്കാണ്ട് വായ തോന്നിയ പോലെ കോമഡി എല്ലായിടത്തും വിളമ്പരുത്, അത് വളരെ അരോചകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അതിനുശേഷം സിദ്ദീഖ് ഈ ധ്യാൻ ശ്രീനിവാസൻ ആ സ്റ്റേജിൽ കയറി നിന്ന് ഇൻസൾട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. സിദ്ദീഖും ദിലീപും ഒരുപോലെ കോമഡികളും കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, ഇവരുടെ തമാശ ധ്യാൻ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇൻസൾട്ട് ചെയ്തല്ലോ. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ധ്യാൻ ശ്രീനിവാസന് തന്നെ സിദ്ദീഖ് കൊടുക്കുന്നുണ്ട്. ഒന്ന് കേട്ട് നോക്കാം.
ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് നമുക്ക് കിട്ടുന്ന ഒരു കഥാപാത്രമാണ്. അതിന്റെ ഒരു സ്കെലിറ്റൻ മാത്രമാണ് അവർ നമുക്ക് തരുന്നത്. അതിന് മജ്ജയും മാംസം എല്ലാം വെച്ച് പിടിപ്പിച്ച് അതിന് സ്വഭാവം കൊണ്ടുവരേണ്ടതും അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളാണ്. ഇപ്പൊ എനിക്കൊരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം ഏറ്റവും നന്നാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാണ്. അപ്പൊ അതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തിനും എത്രയോ ആളുകളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എനിക്ക് എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഞാൻ ആ കിട്ടുന്നതിൽ തൃപ്തനാവാതെ അതിനെ കൂടുതൽ കൂടുതൽ നന്നാക്കാനുള്ള ശ്രമം ഒരുപാട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ 10-40 കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്നത് ഞാനേ. മനസ്സിലായോ?
കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് സിദ്ദീഖ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം മലയാള സിനിമയിൽ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവർ കയ്യിൽ നിന്നെടുത്ത് കുറെ സംഭവങ്ങൾ ചെയ്യാറുണ്ട്. സീൻ ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറെ ഡയലോഗ് ചർച്ച ചെയ്ത് ആഡ് ചെയ്യാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരുവിധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്, അവിടെ ലൊക്കേഷനിൽ സംഭവിക്കുന്ന കാര്യമാണിത്. അപ്പൊ ഇതേപോലെ സിദ്ദീഖ് ആണെങ്കിലും ദിലീപ് ആണെങ്കിലും ഏതൊരു ആക്ടർ ആണെങ്കിലും ഇതുപോലെ സീനൊക്കെ ഇംപ്രവൈസ് ചെയ്ത് ചർച്ച ചെയ്ത് കയ്യിൽ നിന്ന് കുറെ കോമഡികളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവരുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി മാറ്റിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ഇപ്പോഴും മലയാളികളുടെ മനസ്സിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അത്രയേറെ ഹിറ്റുകൾ തന്നിട്ടുള്ള, ഒരു കാലത്ത് അത്രയേറെ കോമഡികൾ തന്നിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസിനെയാണ് ധ്യാൻ ശ്രീനിവാസൻ കളിയാക്കുന്നത്. അവരുടെ ആ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഈ പറയുന്ന സീൻ ഇംപ്രവൈസ് ചെയ്യാന്ന് പറയുന്നത്. അവർക്ക് കിട്ടുന്ന ക്യാരക്ടറിനോട് അവർ കാണിക്കേണ്ട നീതിയാണ്. കാരണം സിദ്ദിഖ് ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കഥാപാത്രം നന്നാവുക എന്നുള്ളത് ഒരു സംവിധായകന്റെയോ റൈറ്ററുടെയോ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ആവശ്യമാണ്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പുള്ളിയുടെ കഥാപാത്രം നന്നാവുക എന്നുള്ളത് പുള്ളിയുടെയാണ് ഏറ്റവും വലിയ ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പൊ ഡയറക്ടേഴ്സിന് ഒരുപാട് പേരുടെ കാര്യം നോക്കാനുണ്ടായിരിക്കും, പക്ഷെ ആക്ടറിന് ഒരാളുടെ കാര്യം മാത്രമേ നോക്കാനുണ്ടായിരിക്കുള്ളൂ, അത് അയാളുടെ കാര്യം തന്നെയാണ്. അപ്പൊ അവർ ആ കഥാപാത്രത്തെ മികച്ചതാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തങ്ങളെ കൊണ്ട് എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്യും, കഥാപാത്രങ്ങൾക്ക് വേണ്ടി തമാശകൾ ചർച്ച ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അത്തരത്തിൽ സിദ്ദീഖ് ആണെങ്കിലും ദിലീപ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇംപ്രൂവൈസ് ചെയ്ത് ചർച്ച ചെയ്ത് തന്നെയാണ് കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇത്ര വർഷത്തോളം അവർ ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ളത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിനെയാണ് ധ്യാൻ കളിയാക്കിയിട്ടുള്ളത്. സിദ്ദീഖിന്റെ മികച്ച കഥാപാത്രങ്ങൾ ചോദിച്ച് നമുക്ക് ഒരുപാട് കഥാപാത്രങ്ങൾ പറയാനുണ്ട്. ദിലീപിന്റെ ഇന്നും ഓർക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ കേസിലകപ്പെട്ടു, ആ കേസുമായിട്ട് മുൻപോട്ട് പോകുന്നു, അതിന്റെ വിധി കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. സോ നമുക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത് അറിയില്ല. പക്ഷെ ദിലീപ് ഇത്രയും കാലം തന്നിട്ടുള്ള കഥാപാത്രങ്ങളെയൊന്നും നമുക്ക് റദ്ദ് ചെയ്യാനുള്ള അവകാശമില്ല. പുള്ളി തന്നിട്ടുള്ള മികച്ച കഥാപാത്രങ്ങളുണ്ട്, നമ്മളൊരു കാലത്ത് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
ആ കഥാപാത്രങ്ങളെയൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു നടനെ ഇന്നും തിയേറ്ററുകളിൽ പോയിട്ട് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നത്, നമ്മൾ ദിലീപിന്റെ സിനിമകൾ കാണാൻ തയ്യാറാവുന്നത്. അപ്പൊ ആ മനുഷ്യന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനെ കയ്യിലൊരു തേങ്ങയും ഇല്ലാത്ത ധ്യാൻ ശ്രീനിവാസനെ എങ്ങനെയാണ് പരിഹസിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് വരുന്നത്. അപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ കയ്യിൽ ഇത്രയും കാലം നല്ല കഥാപാത്രങ്ങളൊന്നും വരാത്തതിന്റെ കാരണം ഇതൊക്കെ തന്നെയായിരിക്കും. ഇംപ്രൊവൈസ് ചെയ്യുന്നതിനെ കുറിച്ച് പുള്ളി ബോധർ ചെയ്യുന്നുണ്ടായിരിക്കില്ല, പുള്ളിക്ക് കഥാപാത്രങ്ങൾ മികച്ചതാക്കണം എന്നുള്ള തോന്നൽ വന്നിട്ടുണ്ടായിരിക്കില്ല. അത്തരത്തിലുള്ള യാതൊരുവിധ ശ്രമങ്ങളും ഇല്ലാണ്ട് മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ പരിഹസിക്കുന്നത് കൊണ്ടായിരിക്കും പുള്ളിക്ക് കഥാപാത്രത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളത്. ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛനായിട്ടുള്ള ശ്രീനിവാസൻ, സഹോദരനായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ, ഇവരൊക്കെ മികച്ച കഥാപാത്രങ്ങൾ തന്ന് ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പം വിനീത് ശ്രീനിവാസൻ ചെയ്യുന്ന പല കഥാപാത്രങ്ങളും നമുക്ക് ഓർമ്മയുണ്ട്. ശ്രീനിവാസൻ തന്ന കഥാപാത്രങ്ങളൊന്നും ഒരു കാലത്ത് മറക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഫാമിലി, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ നിന്ന് വരുന്ന ധ്യാൻ ശ്രീനിവാസന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പാരമ്പര്യമുള്ള ധ്യാൻ ശ്രീനിവാസന് കാര്യമായിട്ട് ഇവരെ പോലെ ഒന്നും തരാൻ പറ്റിയിട്ടില്ല. സോ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സീനിയേഴ്സ് എന്ന് പറയുന്നതൊന്നും നിസ്സാരക്കാരല്ല. അത് ഏത് തൊഴിലിടത്തിലാണെങ്കിലും ശരി, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അവർ ഒരുപാട് ലൈഫിൽ എഫേർട്ട് എടുത്ത് തങ്ങളുടെ ജോലി മികച്ചതാക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനൊന്നും ഒറ്റയടിക്ക് ഇങ്ങനെ കയറി കളിയാക്കരുത്. അത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു വലിയ പ്രശ്നമാണ്. ഏതായാലും എനിക്ക് ഈ ഒരു വിഷയത്തിൽ ധ്യാൻ ശ്രീനിവാസൻ സിദ്ദിഖ് കൊടുത്ത മറുപടി ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇതിന്റെ ടെക്നീഷ്യൻ കൂടി കൃത്യമായിട്ടുള്ള ഒരു മറുപടി ധ്യാൻ ശ്രീനിവാസൻ ഈ വിഷയത്തിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇവര് ഇപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് പുതിയ പുതിയ സിനിമകൾ തുടക്കക്കാരനെ പോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്നുള്ളത് ഈ സിനിമ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. സിദ്ദിഖേട്ടനോട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖേട്ടൻ അപ്പൊ തന്നെ അത് ഭയങ്കര വളരെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ശ്രദ്ധിച്ചെന്ന് കേട്ടിട്ട് സിദ്ദിഖേട്ടൻ നമ്മോട് ഇങ്ങനെ ഓരോന്ന് അപ്പോൾ അപ്പോൾ പറയണം. ഇവരെല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും.
അപ്പോൾ കൊടുക്കേണ്ട പോലെ എല്ലാവരും മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ അന്നത്തെ ഈ സക്സസ്ഫുൾ സെലിബ്രേഷന്റെ അന്ന് നമ്മുടെ ദിലീപ് ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചൊരു പോയിന്റ് ആയിരുന്നു, അത് കൂടെ ഒന്ന് കേൾപ്പിക്കാം.
എനിക്കൊരു അപേക്ഷ ഉള്ളത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഇത് റിക്വസ്റ്റാണ്, ഒന്നുമില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ. ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്റെ കൂടെ നിന്നൂടെ?
ഈ ഒരു സംഭവം കേട്ടപ്പോ എനിക്ക് ദിലീപേട്ടനോട് പറയണം തോന്നിയ കാര്യം എന്താന്ന് വെച്ചാല്, നമ്മളെ അടിച്ച് താഴെയിടാൻ വേണ്ടി പല കാലഘട്ടങ്ങളിൽ പല ആളുകളും നിൽക്കും. ഈ നിൽക്കുന്ന ആളുകൾക്ക് നമ്മളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ നമ്മളോട് ഇഷ്ടക്കേടുള്ളത് കൊണ്ടോ വിരോധമുള്ളത് കൊണ്ടോ എന്തൊക്കെയോ പ്രശ്നമുള്ളത് കൊണ്ടോ നമ്മുടെ കയ്യിൽ പ്രശ്നമുണ്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണല്ലോ ഇവര് അടിച്ച് താഴെ ഇടാൻ നോക്കുന്നത്. ഈ അടിച്ച് താഴെ ഇടാൻ ട്രൈ ചെയ്യുന്ന മനുഷ്യർക്കൊന്നും നമ്മൾ ഉയർത്തെഴുന്നേൽക്കാൻ താല്പര്യമില്ല. നമ്മളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇവർ അടിച്ച് താഴെ ഇടുന്നത്. അപ്പൊ ആ മനുഷ്യർ നമ്മൾ പിടിച്ചുയർത്തി എഴുന്നേൽപ്പിക്കുന്നു വിചാരിക്കേണ്ട. അവനവന് ആവശ്യമുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്ത് ഉയർത്തെഴുന്നേൽക്കാൻ നോക്കുക. ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റുന്ന ഫീലൊക്കെ ഇവർക്ക് വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ പറയുന്ന ആളുകൾ തന്നെ സൈലന്റ് ആയി പോകും. കാരണം ഇവർക്ക് വീണ്ടും നമ്മളെ അടിച്ച് താഴത്തേക്ക് ഇടുക എന്ന് പറയുന്നത് പിന്നെ അത്ര ഈസി ആയിരിക്കില്ല. കാരണം നമ്മൾ ഏറ്റവും വലിയൊരു വീഴ്ചയിൽ നിന്നും പിടിച്ചെഴുന്നേറ്റ് ഉയരത്തിലേക്ക് വന്നവരാണ്. അപ്പൊ നമ്മൾ പിന്നെ വീഴില്ല. വീഴാണ്ടിരിക്കാനുള്ള അടവുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല പിന്നീട്. സോ നമുക്ക് വേണമെങ്കിൽ നമ്മൾ പിടിച്ചെഴുന്നേൽക്കുക, നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്യുക, ആത്മാർത്ഥത കാണിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ഒരു സമയം വരും. ആ സമയം വരുന്ന നേരത്ത് ഈ പറഞ്ഞവരൊക്കെ തന്നെ നിങ്ങൾ വീണ്ടും പുകഴ്ത്തി പറയുന്ന കാലമൊക്കെ വരും. കാലം മാറി മറിഞ്ഞൊക്കെ പലതായിട്ട് മാറി മറിഞ്ഞ് സംഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ രായപ്പൻ എന്ന് പറഞ്ഞ നമ്മുടെ പൃഥ്വിരാജിനെ കളിയാക്കിയ അതേ ആളുകൾ ഇന്ന് പൃഥ്വിയെ പൃഥ്വിയായിട്ടാണ് വിളിക്കുന്നില്ലേ? അത്രയൊക്കെയുള്ളൂ കാലത്തിന്റെ ഒരു കണക്കെന്ന് പറയുന്നത്. സോ അങ്ങനെ എഫേർട്ട് എടുക്കുക, ആത്മാർത്ഥത കാണിക്കുക, ആരെയും പ്രതീക്ഷിക്കരുത്. ദിലീപ് എന്ന് പറയുന്ന നടന് വേണ്ടി ദിലീപ് തന്നെ കഷ്ടപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുക എന്നാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.